അതിന്റെ പൊക്കത്ത് യക്ഷിയിരിക്കും.
അയ്യോ, മെയിനായിട്ട് വൈദ്യം, ജ്യോതിഷവും മന്ത്രവാദമായിരുന്നു.
മന്ത്രവാദം, അതേപോലെ തന്നെ മന്ത്രവാദം, അതുപോലെ തന്നെ
പായ,
പായ, ആ പായ, അയ്യോ അത് പറയാതിരിക്കാൻ പറ്റില്ല. അയ്യോ ഉണ്ടോ? വീണ്ടും കണ്ടുമുട്ടാൻ. എന്തൊരു വലിയ ഇലയാന്ന് കണ്ടോ ഗൈസ്.
ശരിക്കും കുട പോലെ തന്നെ.
നമ്മുടെ മാവേലിന്റെ ഒക്കെ കയ്യിലിരിക്കുന്ന ഓലക്കുടയില്ലേ, ഭയങ്കരമായിട്ട് എനിക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് കയറും.
ഓലക്കുട
ഇത് എന്താ സംഭവം, എന്താ എങ്ങനെയാന്ന് അറിയാൻ വേണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്.
ശരിക്കും നമ്മുടെ ഓല പോലെയുണ്ട്. ഇവിടെ ബ്യൂട്ടിഫുൾ.
ഞാൻ ഓർക്കും ടൈം ട്രാവൽ ചെയ്ത് പോയാലോ, ടൈം മെഷീൻ കണ്ടുപിടിച്ചാലോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ. ഗായ്സ്, അപ്പൊ ഞാനിന്ന് നമ്മുടെ കുടപ്പനേനെയാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മുടെ വടകപ്പുളി മരത്തിന്റെയും കൊക്കോ മരത്തിന്റെയും തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന കുടപ്പനയാണ് ഗായ്സ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിന്ന് കുടപ്പനേനെ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ പന വലുതായി കഴിഞ്ഞാൽ അതിന്റെ പൊക്കത്ത് യക്ഷിയിരിക്കും.
അയ്യോ, രാക്ഷസനാണോ? കുടപ്പന രാക്ഷസൻ.
യക്ഷി മാറി കുടപ്പന രാക്ഷസൻ അതിന്റെ മുകളിലിരിക്കുമോ?
ഞാനൊരു രാക്ഷസിയാവും
എന്തായാലും യെസ്, ഞാനിന്ന് നമ്മുടെ കുടപ്പനയാണ് ഗൈസ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ കുടപ്പന എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് വന്ന് നോക്കി നോക്ക്, എന്ത് രസാ നമ്മുടെ കുടപ്പന കാണാനായിട്ട്. വലിയ വലിയ ലീഫാണ് നമ്മുടെ കുടപ്പനയ്ക്കുള്ളത്. ശരിക്കും നമ്മുടെ ഓല പോലെ തന്നെ നമുക്ക് തോന്നും. കണ്ടില്ലേ, അടുത്തേക്ക് പോകുന്തോറും അത് വലുതായിക്കൊണ്ടിരിക്കുക അല്ലേ ബാബാജെ?
സത്യമായിട്ടും. നമ്മൾ കുഞ്ഞില്.
അകലെ നിന്ന് നോക്കുമ്പോൾ നമ്മളവർക്ക് വളരെ ചെറുതാണെന്ന്, പക്ഷെ അടുത്ത് പോകുന്തോറും ഇത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കുടപ്പനയുടെ ഒരു ഇതാണ്, എന്ത് ഒരില, വലിയ ഇല, എന്തൊരു വലിയ ഇലയാന്ന് കണ്ടോ ഗൈസ്.
ഓ my God, ശരിക്കും കുട പോലെ തന്നെയുണ്ട്. വലിയ അംബ്രല്ല.
ശരിക്കും കുട പോലെ. മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നാൽ മതി, പക്ഷേ ഇടിമിന്നലുണ്ടാവും, അതൊരു സീനാണ്. അപ്പം നമ്മുടെ ഈ കുടപ്പനേൻ്റെ ഈ തണ്ടിൽ നോക്കിക്കേ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള മുള്ളുകളാണ് ഈ തണ്ടിലുള്ളത്. കണ്ടോ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള മുള്ളുകൾ ഗായ്സ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ കുടപ്പനേൻ്റെ മുള്ളുകളാണ് അതിൻ്റെ തണ്ടിക്കൂടിയുള്ളത്. അത് അവിടെയൊക്കെ ഇഷ്ടം പോലെ മുള്ളുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ തഴേൻ്റെ മുള്ളു പോലെയാണ്.
പക്ഷെ അതൊരു ഭാഗത്തേക്ക് മാത്രമാണ് ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നത്, കണ്ടില്ലേ? നമുക്ക് താഴേക്ക് ആക്കാം, പക്ഷെ മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ കൈ മുറിയുന്നു എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. അപ്പം ഓരോരുത്തരും വന്നിട്ട് നമ്മുടെ കൊടപ്പനേൻ്റെ ഈ കണ്ടില്ലേ, ഈ ഇതിൻ്റെ ഈ എന്താ ഇനി പറയുന്നേ, ഇതിൻ്റെ കൈയൊക്കെ ഇത് ഒടിച്ചു വെച്ചേക്കാണ്, കണ്ടില്ലേ?
അതെല്ലാം കുറെ വെട്ടിക്കളഞ്ഞിട്ടുമുണ്ട്.
കുറെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ആരോട് ചോദിച്ചിട്ട് അവർ വെട്ടിക്കളഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ല.
എന്ത് ചെയ്തിട്ടാ എന്നറിയത്തില്ല.
എന്തായാലും നമ്മുടെ അനുവാദം ഇല്ലാതെയാണ് ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്, തോന്നിയ പോലെയാണ് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു കൊടപ്പനേൻ്റെ തലയാണ് ഗൈസ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ പിടിച്ച് വലിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, കാരണം ഇത് വളരെ വലുതാണ് കണ്ടോ.
My God,
എന്ത് വലുതാ നോക്കി,
അമ്പ പറന്നു പോകും അതും കൊണ്ട് നീ.
മിക്കവാറും ഞാൻ വല്ല മരത്തിന്റെ പൊക്കത്തിരിക്കും കാല്.
Helicopter helicopter.
നോക്ക് നോക്ക് കാറ്റ്. അപ്പൊ guys വലിയൊരു മഴയ്ക്കുള്ള കാറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
Oh my God, നീ പറന്നു പോലെ.
ഞാൻ മറക്കുന്നു. ഓ ഇത് കണ്ടോ വെട്ടിട്ടേക്ക് നോക്ക്.
എവിടെ? ഓ my God, ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ദൈവമേ, ഇത് ആരുടെ പരിപാടിയാ? എന്റെ ഈശ്വരാ, നമ്മൾ ആരോട് എന്ത് ചെയ്തിട്ടാന്ന് അറിയത്തില്ല.
എന്ത് ചെയ്തിട്ടാ?
നമ്മുടെ കൊടപ്പനേന്റെ തലയാണ് ഗായ്സ് ഈ വെട്ടിയിട്ടേക്കുന്നത്. ഞാൻ ഈ വെട്ടിയിട്ടത് ഇപ്പോഴാണ് കേട്ടോ ഗായ്സ് കാണുന്നത്, കണ്ടില്ലേ?
ശരിക്കും നമ്മുടെ ഓല പോലെയുണ്ട്, പക്ഷെ വെട്ടിയിട്ട പരിപാടി അത്
ശരിക്കും നമ്മുടെ ഓല പോലെ. അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഗായ്സ്. ശരിക്കും നമ്മുടെ ഓല ഉണങ്ങിയത് പോലെ ഉണ്ട്. ഇതെന്തായാലും ആരാ ചെയ്തതെന്ന് നമുക്കറിയില്ല. എന്തായാലും കള്ളം കപ്പലിൽ തന്നെ ഉള്ള കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സത്യമായിട്ടും നമ്മുടെ ഈ കൊടപ്പനേന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാന്ന് നിങ്ങൾക്ക് അറിയോ?
പിന്നെ അങ്ങനെ അല്ലേ? അല്ല, ഇല്ല,
ഇല്ലല്ലോ. നോക്കിയത് ഓല വിരിഞ്ഞു നിൽക്കുന്ന പോലെ ഇല്ലേ, കണ്ടില്ലേ?
സത്യമായിട്ടും
ശരിക്കും ഒരു ഓല ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ഈ കൊടപ്പന കാണാനായിട്ട് വരുന്നത്. പക്ഷെ ഇത് പറിച്ചെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. കിട്ടി. കൊടപ്പനേന്റെ ഓല ഉണ്ടല്ലേ, ശരിക്കും ഓല നമ്മളിങ്ങനെ വിരിച്ച് നിൽക്കുന്ന പോലെയാണ് നമുക്ക് കാണാനായിട്ട് വരുന്നത് ഗായ്സ്. ഇപ്പം നമ്മുടെ ഈ കൊടപ്പനയും കൊണ്ട് നമുക്ക് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൊടപ്പനേൻ്റെ ഈ എന്താ പറയുക ലീഫ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ വീടൊക്കെ എന്താ പറയുക, നമ്മൾ മെടഞ്ഞ് നമ്മുടെ വീടിൻ്റെ ഒക്കെ പൊക്കത്തിടൂലേ, അതൊക്കെ അങ്ങനെ ചെയ്യാനും, അതുപോലെ തന്നെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനും, അതുപോലെ തന്നെ കൊടപ്പന എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കുന്നത് എന്താ, നമ്മുടെ മാവേലീൻ്റെ ഒക്കെ കയ്യിലിരിക്കുന്ന ഓലക്കുടയില്ലേ, അപ്പോൾ ഓലക്കുട ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ കൊടപ്പനേൻ്റെ ഓലയും കൊണ്ടാണ്.
ഓലക്കുട അത് ഇതും കൊണ്ടാണ്.
അപ്പോൾ എന്തായാലും എനിക്ക് ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനറിയാം. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മച്ചീൻ്റെ അച്ഛൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ക്രാഫ്റ്റ് വർക്കുകളിലൊക്കെ ഭയങ്കര വിരുദ്ധനായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അങ്ങനെയുള്ള പൂർവികരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നു. എന്താ പറയുക, വൈദ്യം, ജ്യോതിഷം, അതേപോലെ തന്നെ മന്ത്രവാദം, അതേപോലെ തന്നെ മന്ത്രവാദം, അതുപോലെ തന്നെ നിങ്ങൾ അതോർത്ത് പേടിക്കൊന്നും വേണ്ട, അതുപോലെ തന്നെ ഇങ്ങനെ ക്രാഫ്റ്റ് വർക്കുകൾ, ഉടുക്ക് കൂട്ടുന്നു, പാട്ട്, ഡാൻസ് എല്ലാം ഉണ്ട്.
മെയിനായിട്ട് വൈദ്യം, ജ്യോതിഷവും മന്ത്രവാദമായിരുന്നു. അതന്നെ, എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടെന്ന് തന്നെ എന്താ പറയാ, എനിക്കറിയില്ല, എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം എവറിത്തിങ് ആയിരുന്നു.
അറിയില്ല,
പക്ഷെ അവരുടെ കാലശേഷം അവരിത് ആർക്കും പറഞ്ഞു കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് അവരുടെ കൂടെ അത് പോയി.
അവരുടെ കൂടെ അത് പോയി.
എങ്കിലും നമുക്ക് ഇൻബോൺ ആയിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ വലിയ ദൈവഭാഗ്യമായിട്ട് ഞാൻ കാണുവാണ്. എങ്കിലും അത് അവർക്ക് അവരെ ആർക്കും പറഞ്ഞു കൊടുക്കാതെ പോയതിൽ എനിക്ക് വിഷമമുണ്ട്. അപ്പം ഞാൻ ഓർക്കും ടൈം ട്രാവൽ ചെയ്ത് പോയാലോ, ടൈം മെഷീൻ കണ്ടുപിടിച്ചാലോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ. ഓക്കെ ഗൈസ്, അതൊക്കെ നമുക്ക് പിന്നെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അമ്മച്ചീനെയും കൂടി ഇരുത്തിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഓലക്കുടയും കുട, വട്ടി,
പായ,
പായ, ആ പായ, അയ്യോ അത് പറയാതിരിക്കാൻ പറ്റില്ല.
പരമ്പ്, പായ പോലത്തെയാണ് പരമ്പ്.
ആ അതന്നെ, അങ്ങനെയുള്ള ഒരുപാട്, ആ യെസ്, അങ്ങനെയുള്ള ഒരുപാട് എന്തോ
പരമ്പാണോ പരമ്പാണോ? വീട്ടിലുണ്ടായിരുന്നു ആദ്യം, ഇപ്പൊ ഇല്ല. പരമ്പിലായിരുന്നു നമ്മള്.
ഇപ്പൊ ഇങ്ങനത്തെ പണികളൊന്നും നമ്മൾ ചെയ്യാറില്ല അല്ലേ?
സത്യം, കുരുമുളകൊക്കെ ഉണങ്ങുന്നത് നമ്മുടെ പറമ്പിലായിരുന്നു.
ആ വലിയ സാധനമല്ലേ ഇങ്ങനെ വിരിച്ച് പായ പോലെ തന്നെ നമുക്ക് തോന്നും.
അതെ, പായ പോലെ തന്നെ.
അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ ഈ എന്താ പറയാ തഴ പോലെ തന്നെയാണ് നമ്മുടെ ഈ കൊടപ്പനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. പണ്ടൊക്കെ ഉള്ളവർക്ക് പറയുമ്പം ഇങ്ങനത്തെ സാധനങ്ങളും കൊണ്ടായിരുന്നു എല്ലാ സാധനങ്ങളും അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്കറിയാവുന്ന ഒരു സാധനം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പം അമ്മ അവിടെ ഇത് അലക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്?
വാവ്, നോക്കട്ടെ, ബ്യൂട്ടിഫുൾ.
രണ്ടടേ. അപ്പം ഞാനൊരു അടിപൊളി റോസപ്പൂ നമ്മുടെ കൊടപ്പനേൻ്റെ ഓലയും കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഓലയും കൊണ്ടൊന്നും വായിൽ പോയി ഓലയും കൊണ്ട് എനിക്ക് തൊപ്പിയൊന്നും, തൊപ്പിയല്ല, എന്താ അതിൻ്റെ പേര്, കൊട, ഓലക്കുട ഉണ്ടാക്കണമെന്ന് എനിക്കല്ല.
ഓലക്കുട.
ഉണ്ടാക്കാൻ അറിയുവാണെങ്കിൽ ഞാനിങ്ങനെ നിൽക്കുമോ? നിങ്ങൾക്കും കൂടി ഞാൻ പറഞ്ഞു തരില്ലേ?
അതെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
നമുക്കെന്തായാലും ട്രൈ ചെയ്യുന്നതിന് പ്രശ്നമില്ല.
പക്ഷെ കുറേ റിസ്കി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
ടാസ്ക്കാന്നാണ് നമുക്ക് തോന്നുന്നത്.
അമ്മച്ചി ഇങ്ങനെ പറയും നമ്മളോട്.
അത് തന്നെ, അത് എന്താ പറയുക, പുഴുങ്ങി എന്തൊക്കെയോ ചെയ്യണം അമ്മച്ചി ഇങ്ങനെ പറയൂ കേട്ടോ. അമ്മച്ചിക്ക് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ അറിയാം.
അതന്നെ,
അതുകൊണ്ട് തന്നെ അമ്മച്ചി ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കൊടപ്പനേനെ പറ്റി എല്ലാ പണ്ടത്തെ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് കയറും. ഇത് എന്താ സംഭവം, എന്താ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എങ്കിലും നമുക്കറിയാവുന്ന പോലെയൊക്കെ നമുക്ക് എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ കൊടപ്പനേൻ്റെ ഉണ്ടായി വരുന്ന പുതിയൊരു തളിർപ്പാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അപ്പം ഇങ്ങനത്തെ ഈ കരകൗശല വസ്തുക്കളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല റേറ്റും കിട്ടും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പം എല്ലാവരും മോഡേൺ ആയതുകൊണ്ട് തന്നെ പഴയ സാധനങ്ങൾ കിട്ടാൻ വളരെ കുറവാണ്. ഇത് ഉണ്ടാക്കാൻ അറിയുന്നവരും വളരെ കുറവാണ്. അവരുടെയൊക്കെ എണ്ണത്തിൽ കുറവ് വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ജനറേഷൻ മാറുകയാണ്, അതിനനുസരിച്ച് എല്ലാവരും മോഡേൺ ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവരും പുതിയതിലേക്ക് മാറുന്നതുകൊണ്ട് തന്നെ പഴയ സാധനങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പുതുമയായിട്ട് തോന്നും അല്ലേ? അതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക, കൊടപ്പന നമ്മുടെ താഴെയാണ് ഉള്ളത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഗായ്സ് ഉള്ളത്. ഓ ഗായ്സ് കണ്ടോ, നമ്മള് രാജാക്കന്മാർക്കൊക്കെ പണ്ട് വീശി കൊടുക്കൂലേ, അതുപോലില്ലേ? എന്ത് വലുതാ നോക്ക്.
My God,
ദൈവമേ, വിചാരിക്കുന്നതല്ല guys, this is too much.
big.
വളരെ ബിഗ് ആണോ? അയ്യോ കണ്ടോ, അയ്യോ അടിപൊളി. നോക്ക് എന്ത് രസാ കാണാൻ.
Wow,
ഇല്ലേ നോക്കിച്ച് ഇവിടേക്ക് നോക്കി നോക്കിട്ട് അത് കണ്ടോ എന്ത് രസാ നോക്ക്.
അമ്പായി, ക്യാമറ തികയുന്നില്ല.
ഇല്ല അല്ലേ, അത്രയും വലുതാണ്.
ക്യാമറ വലുതാക്കേണ്ടി വരും.
അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളും കൊണ്ടുണ്ടാക്കുന്ന ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നമ്മൾ പഠിച്ചിരിക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വിൽക്കുകയൊക്കെ ആണെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടാക്കാം. സിമ്പിളാണ് ഗൈസ്, പക്ഷെ നല്ല പണിയാണ് ഇതിരുന്ന് ചെയ്യാൻ, ഭയങ്കര കഷ്ടപ്പാടാണ്. അമ്മച്ചി പറയുന്ന കേൾക്കുമ്പോഴേ വേണ്ട പൊയ്ക്കോ എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇവിടെ നിന്നോട്ടെ.
പക്ഷെ എനിക്ക് അത് കൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചെയ്യാതെ ഒരു ഇതില്ല, കാരണം നിങ്ങൾക്ക് അറിയാലോ, എന്നെ അറിയാലോ. ഓക്കെ, അപ്പം ഇത് വളരെ ദൂരെയാണ് നമ്മുടെ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇത് ഇച്ചിരിയും കൂടി വലുതായിട്ട് നമുക്ക് അതിനൊക്കെ വേണ്ടി ട്രൈ ചെയ്യാമെന്ന് ഞാൻ ഓർത്തോണ്ട് അമ്മേ ട്രൈ ചെയ്യാമെന്ന് ഓർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ഈ കുടപ്പന ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇവൻ ആള് ചില്ലറക്കാരനല്ല. അപ്പോൾ പനകളിൽ പലതരം പനയുണ്ട്, മനസ്സിലായില്ലേ? അതിനകത്ത് ഒരു തരത്തിൽപ്പെട്ട പനയാണ് ഈ കൊടപ്പന എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഈ പനയുള്ളത് നമ്മുടെ ഭാഗ്യമായിട്ട് കാണുകയാണ്. ഇനി ഭാവിയിൽ ഞാൻ യക്ഷിയായിട്ട് ഇതിൻ്റെ മുകളിൽ പോയി ഇരിക്കാനും പോവാണ്. അപ്പം നമ്മുടെ കൊടപ്പനേൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ കൊടപ്പനേനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ റോസപ്പൂവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കില്ല ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പം അമ്മ പുഴയിൽ നിന്നിട്ട് ഒറ്റ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും കൂടി പോയിട്ട് സഹായിച്ചേക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിന് വഴക്കേക്കും. അപ്പം നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം ഗൈസ്. എല്ലാവർക്കും ബൈ ബൈ. ആ വഴി ഇവിടെ അല്ലേ? വഴി മറത്തി.